Hi everyone.
Hello Hi ഷൂ. എന്റെ പേര് ഗുണ്ടു മല്ലിക. ഇനി ഞങ്ങളെ കാണണമെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രിപ്ഷനിലൂടെ മാത്രം കാണാൻ പറ്റുള്ളൂ അല്ലേ ചേച്ചി?
അത് പ്രീമിയം സബ്സ്ക്രിപ്ഷൻ പറ്റുള്ളൂ.
എന്തൊരു പ്രീമിയം ആ ആ സാധനം ചെയ്യണം.
സബ്സ്ക്രിപ്ഷൻ
ഞങ്ങൾക്ക് വിദ്യാഭ്യാസത്തിൽ ഇതൊരു കുറവാ. എല്ലാവരും ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെയാണ് കാശ് ഉണ്ടാക്കണം, ഞങ്ങൾക്ക് ഉണ്ടാക്കണം.
ആനാ കാശുണ്ടാക്കണത്. അപ്പൊ എല്ലാരും സബ്സ്ക്രിപ്ഷൻ ചെയ്യണം. പിന്നെ ഞങ്ങളുടെ റേറ്റ് പറയാം.
ആ ഞാൻ പറയട്ടെ, ആ ഞങ്ങളുടെ റേറ്റ്, എൻ്റെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ് കേട്ടാ.
നിന്റെ റേറ്റ് പറയും. ഇത് എത്ര ഇത്?
എൻ്റെ നോക്കിയേ, നല്ല സ്ലിം ബോഡി.
ആ ആ അങ്ങനെയാണ് എൻ്റെ ആയിരത്തി അഞ്ഞൂറ് രൂപ.
എന്തിനാ ആയിരത്തഞ്ഞൂറ് റുപ്യ?
നിന്റെ പോലെ ചുങ്ങിയ സാധനമല്ല എൻ്റെ. കണ്ടില്ല, ഞാൻ നല്ല വടി മൊത്തം ശരീരമായി. പിന്നെ വൈറ്റ്.
ആ അങ്ങനെയാണെങ്കിൽ നിന്റെ ചക്കച്ചുള വരല്ല എൻ്റെ, എൻ്റെ നല്ലതാ പുതിയത്.
ആ അങ്ങനെയാണെങ്കിൽ സബ്സ്ക്രിപ്ഷനിൽ എൻ്റെ ആയിരത്തി അഞ്ഞൂറ് കൊടുക്കണമെങ്കിൽ സൂപ്പർ ഷേപ്പുള്ള സാധനങ്ങളാണ്.
ആ എൻ്റെ മുന്നൂറ്റി തൊണ്ണൂറ് ആർക്ക്?
അപ്പൊ അത് കാണണമെങ്കിൽ സബ്സ്ക്രിപ്ഷൻ കൊടുക്കൂ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.
ലക്ഷങ്ങൾക്ക് ചെലവാക്കൂ.
ലക്ഷം ചിലപ്പോ ഇപ്പൊ ഇൻസ്റ്റാഗ്രാം,
നിങ്ങൾക്ക് സുഖം സുഖം പരമസുഖം കാണിച്ചു തരാം.
അതെ അതെ, ഇപ്പൊ ഈ ഇൻസ്റ്റാഗ്രാമിൽ ഇതാ ട്രെൻഡ്.
കുളിർമയായി വരും.
എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെ, ആണുങ്ങളൊക്കെ ആണുങ്ങളൊക്കെ പൊക്കോട്ടല്ലേ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന്.
ആണ് ആണുങ്ങൾക്കൊന്നും വേണ്ട, പെണ്ണുങ്ങളുടെ ഇങ്ങനെ സബ്സ്ക്രിപ്ഷൻ കാണിച്ചിട്ട് ഇങ്ങനത്തെ കണ്ട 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 സൂപ്പർ സാധനം കാണിച്ചിട്ട് കാശുണ്ടാക്കാം.
സബ്സ്ക്രിപ്ഷൻ വാങ്ങിട്ട് കാശുണ്ടാക്കുക, അതാണ് അതാണ് മെയിൻ സംഭവം.
അപ്പൊ എന്നെ ആയിരത്തി അഞ്ഞൂറ് രൂപ, ഇവന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
എന്നെ മുന്നൂറ്റി തൊണ്ണൂറ്, നിന്നെ ആയിരത്തി അഞ്ഞൂറ് അലമ്പുണ്ടാവും ഇവിടെ.
ഞാൻ പറഞ്ഞില്ലേ, ഈ ചുങ്ങിയ സാധനം ഞാൻ കാണിക്കുന്നത് സൂപ്പർ സാധന.
എന്റെ റേറ്റിംഗ് പോയി കഴിഞ്ഞാൽ തള്ളപ്പിടിയേ. ഇതെന്തിട്ടത്? ഫുട്ബോളാ ഫുട്ബോളാ ഇതൊക്കെ മെച്ചിങ്ങ മെച്ചിങ്ങ.
ആ ഇതെന്തിട്ടത്? എന്തൊരു സാധനം മുളച്ചിക്കണത്?
അതെ, അപ്പൊ മുന്നൂറ്റി തൊണ്ണൂറ് ട്ടാ.
ആ.